ഉക്രൈനിലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് പുടിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഉക്രൈൻ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ റഷ്യൻ സൈന്യത്തിന് പുടിൻ നിർദ്ദേശം നൽകിയതായി ക്രെംലിൻ സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയും ഉക്രൈനും നൂറ്റി എഴുപത്തഞ്ച് തടവുകാരെ വീതം കൈമാറുമെന്നും ക്രെംലിൻ അറിയിച്ചിരുന്നു. അമേരിക്കൻ പങ്കാളികളുമായി ചേർന്ന് സംഘർഷം പരിഹരിക്കുന്നതിനുള്ള സാധ്യമായ വഴികൾ സമഗ്രമായി ആവിഷ്കരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കേണ്ടതിന്റെയും സുരക്ഷാ മേഖലയിൽ റഷ്യയുടെ നിയമാനുസൃത താൽപര്യങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത കണക്കിലെടുത്താകണം സമാധാന ചർച്ചകളെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. സംഘർഷം അവസാനിപ്പിക്കുന്നതായി ഉക്രൈൻ വിദേശ സൈനിക സഹായം പൂർണ്ണമായും നിർത്തലാക്കണമെന്ന വ്യവസ്ഥയും പുടിൻ മുന്നോട്ട് വച്ചിരുന്നു. യു എസ് മാത്രമല്ല, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ സഹായം പിൻവലിക്കണമെന്നാണ് റഷ്യയുടെ ആവശ്യം. വളരെ നല്ലതും ഫലപ്രദവുമായ ചർച്ചയെന്നായിരുന്നു പുടിനുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നത്. വെടിനിർത്തൽ ചർച്ചയിൽ അനുകൂലമായ വഴിത്തിരിവ് ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന വാദവും ട്രംപ് നടത്തിയിട്ടുണ്ട്. ഇരുപക്ഷത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചിരുന്നു. അതേസമയം ഭാഗിക വെടിനിർത്തൽ തീരുമാനത്തിൽ തൃപ്തികരമല്ലാത്ത പ്രതികരണമാണ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സംഘർഷത്തിന് സമാധാനപരമായ ഒരു അന്ത്യം കുറിക്കുന്നത് പുടിൻ ഗൗരവമായി കാണുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. ഉക്രൈൻ സൈനിക സഹായം നൽകുന്നത് തുടരുമെന്ന് ജർമ്മനിയും ഫ്രാൻസും പ്രതികരിച്ചിരുന്നു. റഷ്യ ഒരു തരത്തിലും ഇളവുകളും നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കലാസ് പറഞ്ഞിരുന്നു. ട്രംപിന്റെയും പുടിന്റെയും ഫോൺ സംഭാഷണത്തിന് പിന്നാലെ ഉക്രൈനിൽ ആക്രമണം നടത്തി റഷ്യൻ സൈന്യം. ഊർജ അടിസ്ഥാന സൗകര്യങ്ങളിൽ റഷ്യ ആക്രമണം നടത്തിയതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആരോപിച്ചിരുന്നു. പുടിന്റെ വാക്കുകൾ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം വിമർശിച്ചു. നൂറ്റി അൻപത് ഡ്രോണുകളാണ് ഒറ്റ രാത്രിയിൽ വിക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോൾ റഷ്യയിലെ തന്ത്രപ്രധാനമായ വ്യോമത്താവളത്തിൽ ആക്രമണം നടത്തി ഉക്രൈൻ. എംഗൽസിലെ സൈനിക കേന്ദ്രത്തിലാണ് ആക്രമണം ഉണ്ടായത്. നഗരത്തിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും വ്യോമതാവളത്തിൽ തീപിടുത്തമുണ്ടായെന്നും സെർട്ടോ ഗവർണർ റോമൻ ബുസാജിൻ പറഞ്ഞു. രണ്ട് സാധാരണക്കാർക്ക് പരിക്കേറ്റതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ഏകദേശം മുപ്പത് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്കൻ റഷ്യയിലെ ആറ് വ്യത്യസ്ത പ്രദേശങ്ങളായി നൂറ്റി മുപ്പത്തിരണ്ട് ഉക്രൈനിയൻ ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സെർട്ടോ മേഖലയിലെ അൻപത്തിനാല് എണ്ണമാണ് കണ്ടെത്തിയത്. എസ് ബി യുവും സ്പെഷ്യൽ ഓപ്പറേഷൻ ഫോഴ്സും സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്ന് ഉക്രൈൻ അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാതിരുന്നുവെന്നാണ് എസ് ബി യു പറയുന്നത്. ഏംഗൽസിലെ എണ്ണ ഡിപ്പോയിലും തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ നിന്നും നാനൂറ്റി അൻപത് കിലോമീറ്ററിലധികം അകലെ സെർട്ടോവിൽ സ്ഥിതി ചെയ്യുന്ന ഏംഗൽസ് വ്യോമതാവളം നൂറ്റി എൺപത്തിനാലാമത് ഹെവി ബോംബർ റെജിമെന്റിന്റെയും നൂറ്റി ഇരുപത്തിയൊന്നാമത് ഗാർഡ്സ് ഹെവി ബോംബർ റെജിമെന്റിന്റെയും ആസ്ഥാനമാണ്. ഉക്രൈനിയൻ നഗരങ്ങളിൽ മിസൈലുകൾ വിക്ഷേപിക്കാൻ പതിവായി ഉപയോഗിക്കുന്ന Tupolev two ninety five, Tupolev two twenty two, Tupolev two one sixty എന്നിങ്ങനെ മൂന്ന് തരം തന്ത്രപരമായ ബോംബറുകളുടെ പ്രധാന കേന്ദ്രമാണിത്.